ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram ജില്ലാ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പദവിയിൽ നിന്നും കോഴിക്കോട്ട് ക്ഷീര പരിശീലന കേന്ദ്രം പ്രിൻസിപ്പളായി സ്ഥാനക്കയറ്റം ലഭിച്ച വർക്കി ജോർജിന് വണ്ടൂർ ബ്ലോക്കിലെ ക്ഷീരസംഘം ജീവനക്കാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വികെ അസ്ഖർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ശിവട നൽകുന്ന പരിപാടിൻ്റെ ഒരു ഘോഷയാത്ര ബ്ലോക്കിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അടുത്ത പരിപാടിക്ക് ഞങ്ങൾ ഇറങ്ങി നിൽക്കുകയാണ്. അത് നല്ലൊരു സന്തോഷമുണ്ട്. പിന്നെ രാഷ്ട്രീയമായിട്ടാണെങ്കിൽ സാറിൻ്റെ എന്താ പറയുക, ക്യാൻസർ യാത്രയിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ മേഖലയെ കുറിച്ച് വലിയൊരു ധാരണ ഇല്ലെങ്കിലും പിന്നെ സാറെ കുറിച്ച് നമ്മൾ കേട്ടതാണ്. നല്ല ഒരുപാട് പ്രവർത്തനങ്ങൾ പിന്നെ ഇത് മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഒരു പിന്നെ നല്ല പ്രവർത്തനവുമായി മുന്നോട്ട് പോയ ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്നുള്ളത് ആശംസിക്കുകയാണ്. ഈ സമയത്ത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം.
വണ്ടൂർ ക്ഷീരവികസന ഓഫീസറായും ബ്ലോക്കിലെ ക്ഷീരവികസന അംഗങ്ങളുടെ കെട്ടിടം കമ്പ്യൂട്ടർവൽക്കരണം ഉൾപ്പെടെയുള്ള ആധുനികവൽക്കരണത്തിന് ഏറെ പ്രാധാന്യം നൽകി പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പാക്കിയ വ്യക്തിയാണ് വർക്കി ജോർജ്. ചടങ്ങിൽ പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലേഖ, പുന്നപ്പാല ക്ഷീരസംഘം സെക്രട്ടറി സുരേന്ദ്രൻ, ക്ഷീരവികസന ഉദ്യോഗസ്ഥർ, ക്ഷീര സഹകരണ സംഘങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.